ഇതൊക്കെ നമ്മൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാഞ്ഞാലേ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് എന്താ ഇതൊന്നും പരിചയപ്പെടുത്താന്ന് ചോദിക്കൂലേ? ചോദിക്കൂലേ? ഇവിടുന്നാണ് നറുകരക്ക് തിരിയല്ലേ, മഞ്ചേരിക്ക് നേരെ.
മഞ്ചേരി നറുകര ബൈപ്പാസ്.
നറുകരക്ക്.
കോഴിക്കോട് റോഡിലേക്കാണ് എത്തുക.
അതെ, കോഴിക്കോട് കണ്ടെത്തും, നറുകരക്ക് കണ്ടെത്തും.
ഇവിടുന്ന് നല്ല റോഡാണ്, നല്ല അടിപൊളി റോഡാണ്.
ഇതേമാതിരിക്കത്തെ റോഡ് തന്നെയാണ്.
ഇവിടുന്നാണ് ഇതാ ഈ അടുത്ത് തിരിഞ്ഞാല് നമ്മൾ കോഴിക്കോട് എത്തണ റോഡാണ്.
അതിലാണ് നമ്മൾ പോയത്.
പാപ്പിന്മാർന്നാണ് അത് റോഡ്.
ഇവിടെയാണ് ആലുംകുന്ന് പള്ളിയാട്ടെ.
ആലുംകുന്ന് ജുമാഅത്ത് പള്ളിയാണ്, ജുമാഅത്ത് മസ്ജിദ്.
ജുമാ മസ്ജിദ് അല്ലേ?
ജുമാ മസ്ജിദ്.
അതെ.
അങ്ങനെ പറയാം.
ജുമാഅത്ത് പള്ളി.
ജുമാഅത്ത് പള്ളി.
ആൽബിയാക്കാന്റെ ഹോട്ടലാ അത്.
അൽബിയാക്കാന്റെ ഹോട്ടലാണ്. നല്ല അവല് സുബൈക്ക് വന്നാലും സാധനം റെഡിയാ.
ലോട്ടറി ലോട്ടറി കിട്ടിയിട്ട് പൈസ കയ്യിൽ കിട്ടാത്ത ആളാണ്, ഭാഗ്യമില്ല.
നല്ല ഭൂരി. ഭാഗ്യമില്ലാത്ത മനുഷ്യനാ. ഭാഗ്യം ചിലപ്പോ പോകാ
നല്ലീനായിരിക്കും ചിലപ്പോ.
നല്ലീനായിരിക്കും.
അല്ലേ? ഇയാള് ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
പൈസ.
മിക്കവാറും അയാൾക്ക് ഇതിൽ ഫൈൻ ഉണ്ടാവും. ഇയാള് ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഈ വീഡിയോ മുകളിലേക്ക് എത്തിയാൽ ചിലപ്പോൾ അയാൾക്കൊരു ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉദ്യോഗസ്ഥന്മാരിത് കാണുകയാണെങ്കിൽ അയാളെ ഒന്ന് വെറുതെ വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വേണ്ട, ഫൈൻ അടിച്ചോട്ടെ, ഹെൽമെറ്റ് വെക്കാലേ അയാൾക്ക്.
അവൻ ചിലപ്പോ ഒരു അർജന്റിൽ പോവുകയാണെങ്കിലോ.
അർജന്റ് ആണെങ്കിലും വണ്ടി ഹെൽമെറ്റാണ് വെച്ചാൽ മതി.
വെച്ചാൽ
കുടുങ്ങിക്കോട്ടെ, ഒരു ഫൈൻ അയാൾക്ക് കിട്ടട്ടെ. ഇങ്ങനൊക്കെ വീഡിയോ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുത്താണ്ടേ.
ഇത് കാണുമ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ കാണുക.
അതെ, കാണുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ കൊടുത്താൽ
ചെറിയ ഒരു തോതിൽ ഒരു ഫൈൻ ഇട്ട് കൊടുത്താൽ മതി, പാവങ്ങളേക്കാരം.
250-ഓ 500-ഒക്കെ അടിച്ചുപിടി, പിന്നെ ഒരു ഓർമ്മ ഉണ്ടാവും.
ഉണ്ടാവും. ക്യാമറ കണ്ണുകൾ എപ്പോഴും ഉണ്ടാവുന്നില്ല, ഓർമ്മ വേണം.
ക്യാമറ എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ആ ഫൈന് അവരുടെ തലക്കുള്ള ഫൈനാവും.
അതെ, ഓലെ തലക്കുള്ള ഫൈനാണ്.
മക്കളൊക്കെ ഉണ്ടാവില്ലേ? മക്കളുണ്ടാവും, ഭാര്യ ഉണ്ടാവും. അവരൊക്കെ അനാഥരാകാതിരിക്കാനാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാര് നമ്മോട് ഹെൽമെറ്റ് വെക്കാൻ പറയുന്നത്.
ഇവിടെ
അവരെ
അപ്പൊ ഒരു ഫൈൻ അടക്കട്ടെ.
ഇവിടേക്ക് എന്താ പറയാ?
അങ്ങനെ.
വരിയാൽ.
വരിയാൽ.
വരിയാൽ. നമ്മളെ സമീറിന്റെ ബ്രോസ്റ്റ് കട ഇവിടെയാണ്. ബ്രോസ്റ്റ് വാങ്ങണോ?
വാങ്ങി തരാൻ തിന്നാ രസീകാരം അല്ലേ?
എന്നാ വാങ്ങാം.
അല്ല, വേണ്ട, പോവാ, ഇപ്പൊ പോവാ.
അതെന്തേ?
നമുക്ക് പോവാ.
വാങ്ങിയിട്ട് തിന്നും.
എപ്പോഴും വാങ്ങി തരുന്നല്ലേ നിങ്ങള്?
അങ്ങോട്ട്.